കെ ജെ ഷൈനിനെതിരായ അധിക്ഷേപ കേസിൽ അറസ്റ്റിലായ കെ എം ഷാജഹാനെ എറണാകുളത്ത് എത്തിച്ചു. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്നാണ് എറണാകുളം റൂറൽ സൈബർ പോലീസ് ഷാജഹാനെ കസ്റ്റഡിയിലെടുത്തത്.
ഒരുപാടുണ്ട് പറയാനുണ്ടെന്നും തിരിച്ചു വരുമ്പോൾ പിണറായി വിജയനെതിരെ എല്ലാം പറയുമെന്നും കെ എം ഷാജഹാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രതികരണത്തിലേക്ക്.
തിരിച്ചു വരുമ്പോൾ എല്ലാം കൂടെ ചേർത്ത് പ്രതികരിക്കും. ഇൻട്രോഗേഷൻ കഴിഞ്ഞിട്ട് വരുമ്പോൾ എല്ലാം പറയാനുള്ള അപ്പം പറയാം. പറയാനെല്ലാം ഉണ്ട്, ഒരുപാടുണ്ട് പറയാൻ. എല്ലാം തിരിച്ചു വരുമ്പോൾ പറയാം. പിണറായി വിജയനിട്ട് തിരിച്ചു വരുമ്പോൾ പറയാം.
അർജുൻ മട്ടന്നൂരുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അർജുൻ മട്ടന്നൂർ, good morning. എന്തായാലും കെ എം ഷാജഹാനെ ഇന്ന് പുലർച്ചെയോടെ എത്തിച്ചു. ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്ന് മനസ്സിലാക്കുന്നു. പറയാൻ ഒരുപാടുണ്ട്, അത് തിരിച്ചു വന്നിട്ട് പറയാം എന്നാണ് കെ എം ഷാജഹാൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചതല്ലേ?
Good morning Shruti and Parvathy. കെ എം ഷാജഹാനെ ഇന്ന് രാവിലെ ഏതാണ്ട് മൂന്ന് മണിയോടെയാണ് എറണാകുളം റൂറൽ ജില്ലാ സൈബർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത്. ഇന്നലെ രാത്രി ഏതാണ്ട് എട്ട് മണിയോടെ തിരുവനന്തപുരത്തെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് കൊച്ചിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ഇന്ന് പകൽ കെ എം ഷാജഹാനെ വിശദമായി തന്നെ പോലീസ് ചോദ്യം ചെയ്യും. അതിനുശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിൽ ഒരു കുറ്റബോധവുമില്ല, അത്തരത്തിൽ താൻ ചെയ്ത കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്ന സൂചന തന്നെയാണ് കെ എം ഷാജഹാൻ മാധ്യമങ്ങളോട് നൽകിയ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ആദ്യം ആദ്യഘട്ടത്തിൽ കെ ജെ ഷൈൻ്റെ പരാതിയിൽ കെ എം ഷാജഹാനെതിരെ കേസെടുക്കുകയും പോലീസ് നടപടിയിലേക്ക് കടക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ഷാജഹാന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ റെയ്ഡ് നടത്തിയിരുന്നു. പിന്നീട് ആലുവ സൈബർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി വിശദമായി ചോദ്യം ചെയ്തിരുന്നു. മെമ്മറി കാർഡ് പിടിച്ചെടുത്തിരുന്നു. പക്ഷേ അതിനുശേഷവും സമാനമായ കുറ്റകൃത്യം തുടരുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെ ജെ ഷൈൻ ഇന്നലെ ഉച്ചയോടുകൂടി പോലീസിൽ വീണ്ടും പരാതി നൽകിയത്. ആ പരാതിയിലാണ് പോലീസ് ഉടൻ തന്നെ നടപടിയിലേക്ക് കടന്നത്. ഉടൻ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കസ്റ്റഡിയിലെടുത്ത അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കുക, അതോടൊപ്പം തന്നെ I T act അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. തുടർച്ചയായി ഒരേ കുറ്റകൃത്യം ചെയ്യുക എന്നതും പോലീസ് പ്രഥമ പ്രധാനമായും കോടതിയിൽ ഉയർത്തി കാണിക്കും. എന്തായാലും ഇന്ന് കെ എം ഷാജഹാനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും.
ഓക്കെ, വ്യക്തമാണ്. അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.